മതനിരപേക്ഷ വേഷം ധരിച്ച് മതേതര വിരുദ്ധർ ഇറങ്ങുന്നുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഭൂരിപക്ഷ വർഗീയതയെ ന്യൂനപക്ഷ വർഗീയത കൊണ്ട് ചെറുക്കാൻ വരുന്നവരോട് വിട്ടുവീഴ്ച പാടില്ല. രണ്ട് വർഗീയതയും പരസ്പര പൂരകമാണെന്നും അത് തിരിച്ചറിയുവാൻ കഴിയണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. Samastha 100-ാം വാർഷികം ശതാബ്ദി സന്ദേശയാത്ര ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി.
മതനിരപേക്ഷ വേഷം ധരിച്ച് മതേതര വിരുദ്ധർ പ്രവർത്തിക്കുന്ന അവസ്ഥയുണ്ടാകുന്നുണ്ട്. അവരെ തിരിച്ചറിയാൻ കഴിയേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഭൂരിപക്ഷ വർഗീയത ഉയർന്നു വരുമ്പോൾ ന്യൂനപക്ഷ വർഗീയത കൊണ്ട് അതിനെ ചെറുക്കാം എന്ന് കരുതുന്നവരോടും വിട്ടുവീഴ്ച ചെയ്യരുത്. ഏത് വർഗീയതയും നാടിന് ആപത്ത് മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ. അത്തരത്തിലുള്ള വർഗീയതകളോടുള്ള വിമർശനം ഏതെങ്കിലും മതവിഭാഗത്തിനോടുള്ള വിമർശനമല്ല.